ആണ് ഇന്നത്തെ പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്യുന്നത്.
പരിപാടി ഉദ്ഘാടനം.
ഉത്രാടപ്പൂനിലാവേ വാ, മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ, വാ, ഉത്രാടപ്പൂനിലാവേ വാ. മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ, വാ, ഉത്രാടപ്പൂനിലാവേ വാ.
എണീര്, പതുക്കെ എണീര്.
നിങ്ങൾ നിർബന്ധിക്കണ്ട, അവന്റെ സാഹചര്യം പതുക്കെ എണീക്കട്ടെ.
ചിലപ്പം വീഴ്ചയിൽ വന്ന
നാട് കാണാൻ, എൻ്റെ നാട് കാണാൻ നീ വരുമോ? എൻ്റെ നാട് കാണാൻ, എൻ്റെ നാട് കാണാൻ നീ വരുമോ? എൻ്റെ നാട് കാണാൻ, എൻ്റെ നാട് കാണാൻ നീ വരുമോ? എൻ്റെ നാട് കാണാൻ, എൻ്റെ നാട് കാണാൻ. പച്ചക്കുരുത്തോല പന്തലുണ്ട്, നല്ല പച്ച കിളികൾ തൻഗാനമുണ്ട്. പച്ചക്കുരുത്തോല പന്തലുണ്ട്, നല്ല പച്ച കിളികൾ തൻഗാനമുണ്ട്. പൊട്ടിച്ചിരിക്കുന്ന മിഴികളുണ്ട്, നല്ല പൊക്കമിഴികൾ മലകളുണ്ട്. പൊട്ടിച്ചിരിക്കുന്ന മിഴികളുണ്ട്, നല്ല പൊക്കമിഴികൾ മലകളുണ്ട്. നീ വരുമോ എൻ്റെ നാട് കാണാൻ, എൻ്റെ നാട് കാണാൻ? നീ വരുമോ എൻ്റെ നാട് കാണാൻ, എൻ്റെ നാട് കാണാൻ?
ആണ് ഇന്നത്തെ പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്യുന്നത്.
പരിപാടി ഉദ്ഘാടനം.
ഉത്രാടപ്പൂനിലാവേ വാ, മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ, വാ, ഉത്രാടപ്പൂനിലാവേ വാ. മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ, വാ, ഉത്രാടപ്പൂനിലാവേ വാ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത്തിരി ക്ഷീണത്തിലാണ് ഞങ്ങളുടെ കുടുംബശ്രീ. അപ്പോൾ പെട്ടെന്ന് ഈ ആഘോഷം വന്നപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ഓർത്തത് ഒരേ ഒരാളാണ് അത്.
മരുന്നാക്കിയിരിക്കുന്നു.
തോട്ട്സിൽ എപ്പോ വേണമെങ്കിലും ഷാജി മെമ്പറെ എന്ന് വിളിക്കുന്ന മനു ഇവിടെ ഇരിപ്പുണ്ട്. ഒരു എന്നെ ഫോണിൽ വിളിക്കും മനു മെമ്പർ, അതാണ് ഇവിടെ ഇരിക്കുന്നത്. രണ്ടതൊക്കെ എന്റെ വീട്ടിനടുത്തുള്ള കുട്ടികളാണ് ഇല്ലേ പ്രസാ? ഏഹ് ഓക്കെ.
പരിപാടി രണ്ടെണ്ണം കഴിഞ്ഞിറങ്ങി.
ഇവിടെ വരാൻ പറഞ്ഞു.
ഓക്കെയാണോ?
ഞാനൊരു വാക്ക് പറഞ്ഞിട്ട് ഞാനങ്ങ് എനിക്ക് ഓടണോട്ടെ ആയിക്കോട്ടെ.
പിള്ളേരതല്ല, അവരെയും കൂടെ അണിയിക്കുക, അല്ലെങ്കിൽ എല്ലാം ചെയ്യാം. അടുത്ത വർഷം ഇതിലും നല്ല രീതിയിൽ ഇവർക്കെല്ലാം സഹായം എന്നെ കൊണ്ട് കഴി കഴിയുന്ന രീതിയിൽ.
പ്രിയമുള്ളവരെ, നമ്മുടെ പൊന്നോണം പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിനാല് സ്നേഹസ്പർശം റീഹാബിലിറ്റേഷൻ സെന്ററിലെ കുട്ടികളോടൊപ്പം Pullankuzhi builders, Pullankuzhi paints and hardwares എന്നിവിടെ ഓണം സെലിബ്രേഷൻ. പുല്ലാങ്കുഴിയുടെ ഗ്രൂപ്പ് ഫാമിലി അടക്കമുള്ള വ്യക്തികളാണ് ഇന്ന് നിങ്ങളോടൊപ്പം ഉള്ളത്. തീർച്ചയായിട്ടും ഇന്നത്തെ ഈ ഒരു പരിപാടിയിൽ ഇവിടുത്തെ ടീച്ചർമാരായിട്ടുള്ളവരെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി പുല്ലാങ്കുഴി ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ ശ്രീ പുല്ലാങ്കുഴി സജീവ് അവർ ചെയ്യുകയാണ്. അതിനായിട്ട് ഓരോരുത്തരെ നമ്മുടെ ഇതിന്റെ അഡ്മിനിസ്ട്രേഷൻ ഓഫീസർ സജീവ് കുമാർ സാർ ക്ഷണിക്കുന്നതാണ്.
മൂന്ന് അധ്യാപികമാരാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ആദ്യം ബിന്ദു എസ്.
നല്ലൊരു കയ്യടി എല്ലാവരും.
ഞങ്ങൾ പൊന്നാടായിട്ട് അണിയിക്കേണ്ട ടീമുകളാണ് ഇവർ. കാരണം ഇവരെല്ലാം വരുന്ന എല്ലാ എന്തുവാ അവരെ എല്ലാം അറിയാം, ഇവരെല്ലാം മനസ്സറിയാവുന്ന ടീച്ചറെന്നുള്ളതിൽ വളരെ സന്തോഷം. ഇവരെല്ലാം ചെറിയ കഷ്ടപ്പാടിനെ പറ്റി ഒരാൾ സഹായിക്കുമ്പോൾ ഫീലിൽ പറയുമ്പോഴും വളരെ അങ്ങ് ഇരച്ചു കയറുന്ന ഒരു സംഭവം എനിക്കുണ്ട്. അത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എല്ലാ ആളിനെല്ലാം കൂട്ടിക്കോ, പത്ത് അറുപത് എഴുപത് എത്ര പേർക്കായാലും അവരെ രക്ഷിതാക്കളും അല്ലെങ്കിൽ എല്ലാവരും വരട്ടെ, നമ്മളെ പഞ്ചായത്തിലുള്ള എല്ലാവരും വരട്ടെ, എല്ലാവർക്കും നമുക്ക് ഫുഡ് ഒന്നിച്ച് നമുക്ക് ഓണാഘോഷിക്കാം. എൻ്റെ കുടുംബം അതിനകത്ത് വളരെ സന്തോഷം കാണിക്കും.
എഫിൻ്റെ ചെയർപേഴ്സൺ ശ്രീമതി ഷേളി സ്റ്റീഫൻ അവറുകൾ, Kerala child protection team Shibu Rawther അവർ, നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരൻ എന്ന് പറഞ്ഞാൽ നേരത്തെ ഷേളി ചേച്ചി പറഞ്ഞതുപോലെ തന്നെ ഞങ്ങളുടെ എല്ലാം സ്വന്തം എന്ന് തന്നെ പറയണം. പുല്ലാങ്കുഴി ട്രേഡേഴ്സിൻ്റെ നട്ടെല്ല് സജീവെന്ന് സജീവെന്ന് ഞങ്ങളുടെ അതിൻ്റെ ഞങ്ങൾ ആദിച്ചനല്ലൂർ പഞ്ചായത്തിൻ്റെ ഒരു നെടുംതൂണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം അത്ര സപ്പോർട്ടാണ് ഞങ്ങളുടെ ജനപ്രതിനിധികൾക്കും ഉദ്യോഗസ്ഥർക്കും എല്ലാം ആയിരുന്ന സജി സാർ.
മറ്റ് പുല്ലാങ്കുഴി കുടുംബാംഗങ്ങളെ, എൻ്റെ ബഡ് സ്കൂളിലെ അമ്മമാരെ, കുഞ്ഞുങ്ങളെ, കുടുംബശ്രീ സി ഡി എസ്മാർ എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നും ഓണാശംസകൾ അറിയിക്കുന്നു. ഇന്നത്തെ ഈ ദിവസം നമ്മുടെ ഈ കുഞ്ഞുങ്ങളോടൊപ്പം ഓണം ആഘോഷിക്കാൻ തീരുമാനിച്ച ഈ പുല്ലാങ്കുഴി സജീവണ്ണൻ്റെയും കുടുംബത്തിൻ്റെയും വലിയ മനസ്സിന് ഒരായിരം ഒരായിരം നന്ദി അറിയിക്കുകയാണ്. കാരണം ഈ ഒരു വലിയ മനസ്സ് എല്ലാവർക്കും ഒന്നും ഉണ്ടാകില്ല. നമ്മൾ എല്ലാ വർഷവും ഓണം ആഘോഷിക്കുന്നത് പോലെ ഈ വർഷവും കടന്നു പോകും. പക്ഷേ ഓരോ വർഷങ്ങളിലും വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് സമൂഹത്തിൻ്റെ നല്ല സമൂഹത്തിൻ്റെ സമൂഹത്തിലുള്ളവർക്ക് അവരുടെ കഷ്ടപ്പാട് അനുഭവിക്കുന്നവരെ തെരഞ്ഞെടുത്ത് അവർക്ക് വേണ്ടുന്ന എല്ലാ നന്മകളും ചെയ്യാനായിട്ട് സാമ്പത്തികമായിട്ട് ചെറിയ ഞെരുക്കം സംഭവിക്കുന്ന ഈ ഒരു കാലയളവിൽ ഞങ്ങളുടെ ഈ ഒരു ഭാഗമാകാൻ നിങ്ങൾ കൂടി വന്നതിൽ ഒരുപാട് സന്തോഷം അറിയിക്കുന്നു. ഏവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഓണാശംസകൾ. എൻ്റെ ഈ മക്കൾക്കും അവരുടെ ഭാവിയിലും ഒക്കെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
നമ്മുടെ ഈ പരിപാടിയുടെ
ഇന്ന് മഹത്തായ ഈ ഓണാഘോഷ പരിപാടി നടക്കുമ്പോൾ ബഡ് സ്കൂളിലെ കുഞ്ഞുങ്ങളോടൊപ്പം പതിമൂന്നോളം കുഞ്ഞുങ്ങൾ ഇന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല. ഇതിൻ്റെ മെയിൻ ടീച്ചർ ശാരീരിക അവശതയിലായിട്ട് പനിയായിട്ട് ഇന്നലെ രാത്രി ഞാനൊരു പതിനൊന്നരയോളം മണി പതിനൊന്നര മണിക്ക് ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു, ഷാജി മെമ്പറെ, എനിക്കൊരു കാരണവശാലും പങ്കെടുക്കുവാൻ പറ്റും, എന്നാലും ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ ഓടി വരും എന്നാ പറഞ്ഞത്. പക്ഷെ അവർക്ക് പറ്റാ പറ്റത്തില്ല, അങ്ങനെ സ്റ്റേജിലാണ്. മാത്രമല്ല പതിമൂന്ന് കുഞ്ഞുങ്ങൾ, ഈ ഈ പതിമൂന്ന് മൊത്തം ടോട്ടൽ കുഞ്ഞുങ്ങൾ എത്ര ഇവിടെ നമ്മുടെ കുഞ്ഞുങ്ങൾ? ഇരുപത്തിയഞ്ചോളം കുഞ്ഞുങ്ങൾ, മൂന്ന് അധ്യാ മൂന്ന് അധ്യാപകരല്ലേ, രണ്ടുപേരോടുണ്ട് ടീച്ചർ. ഈ മൂന്ന് അധ്യാപകർ ഇവരെ സംരക്ഷിക്കുന്നു എന്നുള്ളത് തന്നെ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു കയ്യടി ആദ്യമേ. ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്ത് ബഡ് സ്കൂൾ ആരംഭിച്ചു. അതിനുശേഷം ഇപ്പോൾ പഞ്ചായത്തിന്റെ ഭരണസമിതി എല്ലാവരും ഒന്നടങ്കം ഇതിന് സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്, അത് വാങ്ങിയിട്ടുണ്ട്, അതിന്റെ തുടർ പണികളുമായിട്ടൊക്കെ മുമ്പോട്ട് പോകും. ഇപ്പോൾ ബസ് നമുക്കിവിടെ റെന്റിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. ഇതിന് അത്രത്തോളം കാര്യം രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഞങ്ങൾ ഒന്നടങ്കം ഈ കുഞ്ഞുങ്ങൾക്കുള്ള മുതൽക്കൂട്ടിന് വേണ്ടി ഞങ്ങൾ ഇതിന്റെ ഇപ്പോൾ ഒരു അധ്യാപിക വേണമെന്ന് പറഞ്ഞു, അപ്പോൾ തന്നെ അതിന്റെ പ്രായോഗിക നടപടിയിൽ കടന്നു ഒരാളെ കൊണ്ട് എടുത്തു. അപ്പൊ നമുക്ക് ഈ ഈ മൂന്ന് പേരെ കൊണ്ടൊന്നും പറ്റത്തില്ല, എന്നാലും ശരി അവരുടെ കഴിവിന് പരമാവധി അവർ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം പ്രിയപ്പെട്ട സി ഡി എസിന്റെ ചെയർപേഴ്സൺ ശ്രീമതി ഷെർലി സ്റ്റീഫൻ എന്നെ വിളിച്ചു പറഞ്ഞു, മാഡം എന്നെ വിളിച്ചു പറഞ്ഞു, മെമ്പറെ തീർച്ചയായും ഇതിനോട് പങ്കെടുക്കും. ഞാൻ ഇന്നലെയാണ് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ട് പങ്കെടുത്തത്. ഇതിന്റെ ഔദ്യോഗിക ചടങ്ങിലേക്ക് വേണ്ടി ആരോഗ്യ standing committee chairperson Kumari Deepthi S R ഇപ്പോൾ എത്തും. അത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി രേഖ ചന്ദ്രൻ ഇവിടെ എത്തും. ബാക്കിയുള്ളവരൊക്കെ ഇവിടെ എത്തും, ഏലിയ മെമ്പർ ഇവിടെ എത്തും.